കൃഷ്ണന്റെയും കുചേലന്റെയും കഥ നിങ്ങൾക്കറിയാമോ? കൃഷ്ണന്റെ ബാല്യകാല സുഹൃത്തായിരുന്നു സുദാമാവ്. അവർ സാന്ദീപനി മഹർഷിയുടെ കീഴിൽ ഒരുമിച്ച് വിദ്യ അഭ്യസിച്ചവരായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻ മധുരയിലെ രാജാവായി. എന്നാൽ സുദാമാവ് കടുത്ത ദരിദ്രനുമായി മാറി. ദാ- ദാരിദ്ര്യത്തിന്റെ ഏറ്റവും മോശം അവസ്ഥയിലെത്തിയപ്പോൾ തന്റെ ഭാര്യ സുദാമാവിനോട് കൃഷ്ണനെ സന്ദർശിച്ച് സഹായം അഭ്യർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെ സുദാമാവ് കൃഷ്ണനെ കാണാൻ തീരുമാനിച്ചു. ഒന്നുമില്ലാതിരുന്നിട്ടും കൃഷ്ണനു വേണ്ടി ഒരു പിടി കല്ലുകൾ നിറഞ്ഞ അരി അവിലാക്കി അവൻ കയ്യിൽ കരുതിക്കൊണ്ട് കൃഷ്ണന്റെ കൊട്ടാരത്തിലേക്ക് യാത്രയായി. സുദാമാവിന്റെ വരവറിഞ്ഞ കൃഷ്ണൻ ഓടിച്ചെന്ന് അവനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് ഒരു രാജകീയ അതിഥിയെപ്പോലെ സൽക്കരിക്കുകയും ചെയ്തു. മടിയോടെ മറച്ചുവെച്ചിരുന്ന അവിൽ കണ്ട കൃഷ്ണൻ അത് ഒരു പിടി തന്ത്രപൂർവ്വം എടുത്ത് ഭക്ഷിച്ചു. സൽക്കാരങ്ങൾക്കൊടുവിൽ കൃഷ്ണനെ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ഒന്നും മിണ്ടാതെ വീട്ടിൽ തിരിച്ചെത്തിയ സുദാമാവ് തന്റെ എളിയ കുടിൽ സമ്പത്ത് നിറഞ്ഞ ഒരു വലിയ കൊട്ടാരമായി മാറിയതായി കണ്ട് അത്ഭുതപ്പെട്ടു. അവന്റെ ഭാര്യയും മക്കളും നല്ല വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. അവർക്ക് ചുറ്റും വേലക്കാരും ആഡംബരങ്ങളും ഉണ്ടായിരുന്നു. ഇത് കണ്ട് മനസ്സ് നിറഞ്ഞ സുദാമാവ് കൃഷ്ണൻ തനിക്ക് സമ്പത്തും ഐശ്വര്യവും നൽകി അനുഗ്രഹിച്ചതായി തിരിച്ചറിഞ്ഞു.